പോഷക സംഘടനയുടെ ഈ ജില്ലയിൽ നേതൃത്വം കൊടുക്കുന്ന വിവിധ തലങ്ങൾ പങ്കെടുക്കുന്ന സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഈ കോരിച്ചൊരിയുന്ന മഴയത്തും ഡി സി സി നടത്തിയ ഈ മാർച്ച് റിപ്പോർട്ട് ചെയ്യാൻ എത്തിച്ചേർന്നിരിക്കുന്ന ദൃശ്യ മാധ്യമ സുഹൃത്തുക്കളെ, പ്രിന്റഡ് മീഡിയയുടെ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിനെതിരെ, നമ്മുടെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിനെതിരെ നിരന്തരമായി കേസുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന പിണറായി ഗവൺമെന്റിനെതിരെ ജനരോഷം ആളിക്കത്തുകയാണ്. കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് അതിശക്തമായ പ്രതിഷേധ പ്രകടനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥയെ പോലും വകവയ്ക്കാതെ ഈ മാർച്ചിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന നിങ്ങളെ ഓരോരുത്തരെയും ആദ്യമായി ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. മാത്രമല്ല, നിങ്ങൾക്കറിയാം എന്താണ് K P C C president ചെയ്ത തെറ്റ്, എന്തിന്റെ പേരിലാണ് അദ്ദേഹത്തിന്റെ പേരിൽ കേസെടുത്തത്. ഒരു ത്രാസിൽ ഒരിക്കലും രണ്ട് കച്ചവടം പാടില്ല. പ്രതിപക്ഷ നേതാവ് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് കേസെടുത്തത്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ്. ഇവിടെ ജനാധിപത്യം കൊണ്ടുവന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ്. ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യം കൊണ്ടുവന്നൊരു പാർട്ടിയാണ് കോൺഗ്രസ്. ഈ രാജ്യത്തെ ഒരു മതേതര രാഷ്ട്രമാക്കി മാറ്റിയ പാർട്ടിയാണ് കോൺഗ്രസ്. ഈ രാജ്യത്തൊരു ഭരണഘടന ഉണ്ടാക്കി ജനങ്ങൾക്ക് മൗലികാവകാശങ്ങൾ നേടിക്കൊടുത്ത പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ, ആ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഐക്യമുന്നണിയുടെ പ്രതിപക്ഷ നേതാവിനെ കേസിൽ കുരുക്കാനുള്ള കാരണം ജനങ്ങളോട് പറയണം. എന്താണ് കാരണം? നിങ്ങൾക്കറിയാം, പതിനെട്ട് വർഷക്കാലം മുമ്പ് സുധാകരൻ പിരിച്ചുവിട്ടൊരു ഡ്രൈവർ എത്രയോ കാലത്തിനു മുമ്പ് കൊടുത്തൊരു മൊഴി, ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഒരു കേസെടുത്തിരിക്കുന്നത്, വിജിലൻസ് കേസ്. അപ്പൊ സുധാകരന്റെ ഡ്രൈവർ പതിനെട്ട് കൊല്ലത്തിന് മുമ്പ് പിരിഞ്ഞുപോയി. പതിനെട്ട് കൊല്ലത്തിന് മുമ്പ് ഒരു കേസ് കൊടുത്തു. ആ കേസ് പൊടി തട്ടിയെടുത്ത് വിജിലൻസ് കേസ് ഇപ്പൊ എടുത്തിരിക്കുകയാണ്. രണ്ടാമത് നിങ്ങൾക്കറിയാം, മോൺസൺ മാവുങ്കൽ. ആ മോൺസൺ മാവുങ്കലിന്റെ ഡ്രൈവറെ ഏഴു പ്രാവശ്യം ചോദ്യം ചെയ്തിട്ടും സുധാകരന്റെ പേര് അയാൾ പറഞ്ഞില്ല. എട്ടാമത്തെ പ്രാവശ്യം വിളിച്ചു വരുത്തി അയാളെ ഭീഷണിപ്പെടുത്തി ഒരു പരാതി എഴുതി വാങ്ങിച്ചിട്ടാണ് ക്രൈംബ്രാഞ്ചിന് ആ കേസ് വിട്ടുകൊടുത്തത്. ഞങ്ങൾ പിണറായി വിജയനെ അഭിനന്ദിക്കുന്നു, കേരള പോലീസിനെ അഭിനന്ദിക്കുന്നു. കേരള പോലീസ് ഏറ്റവും നല്ല പോലീസാണ്, കുറ്റകൃത്യം തെളിയിക്കാനുള്ള കഴിവുള്ള പോലീസാണ്. പക്ഷേ ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്ത് ചെയ്യും? നിങ്ങൾ ആലോചിക്കണം. കേരള പോലീസിന്റെ കൈയും കാലും വരിഞ്ഞു കെട്ടിയിട്ടിരിക്കുന്നു. ആരാണ്? ഒരു സ്ത്രീ പീഡന കേസിലെ പ്രതിയാണെന്ന് മുഖ്യമന്ത്രിയെ നയിക്കുന്ന പി ശശി. അയാളാണ് ഇന്ന് മുഖ്യമന്ത്രിയുടെ ബിനാമിയായി സെക്രട്ടേറിയറ്റിൽ വാണരുളുന്നത്. എത്രയോ കാലമായി സുധാകരനെ ആക്രമിക്കാൻ, സുധാകരനെ വകവരുത്താൻ, അദ്ദേഹത്തെ അപമാനിക്കാൻ, അവഹേളിക്കാൻ, അപകീർത്തിപ്പെടുത്താൻ പെണ്ണ് കേസിലെ പ്രതിയായ ശശി ശ്രമിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? ഇവിടെ കേസെടുത്തതിൽ ഞങ്ങൾക്ക് പരാതിയില്ല. ജോൺസൺ മാവുങ്കലിന്റെ വീട്ടിൽ കോടാനുകോടി രൂപ വിലമതിക്കുന്ന പുരാവസ്തുക്കളുണ്ടെന്ന് ആദ്യമായി കേരളത്തെ അറിയിച്ചത് ദേശാഭിമാനിയാണ്. ദേശാഭിമാനിയുടെ പത്രം വേണേ ഞങ്ങൾക്ക് തരാം. ആ പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ പറഞ്ഞു, പുരാവസ്തുക്കളുടെ ഒരു ഭണ്ഡാരമാണ് ഈ പറയപ്പെടുന്ന മോൻസൺ മാവുങ്കലിന്റെ വീട്. ആ ഭണ്ഡാരമായ പുരാവസ്തുക്കൾ തട്ടിക്കൊണ്ടു പോകാതിരിക്കാൻ അവിടെ പോലീസ് ബീറ്റ് ഇട്ടുകൊടുത്തത് കേരളത്തിന്റെ അന്നത്തെ ഡി ജി പി ആയ ലോക്നാഥ് ബെഹ്റയാണ്. രണ്ട് മണിക്കൂർ കൂടുമ്പോൾ പോലീസുകാര് ഈ ആജീവനാന്തം ജയിലിൽ കിടത്ത കിടക്കാൻ കോടതി വിധിച്ച അവന്റെ വീട്ടിൽ പോയി പെട്രോളിംഗ് നടത്തി ബീറ്റ് പുസ്തകത്തിൽ എഴുതി വെക്കണം, അവിടെ ഒരു കുഴപ്പമില്ല. ആരാണ് അവസരം കൊടുത്തത്? ലോക്നാഥ് ബെഹ്റ. അയാൾ ആരാണ്? കേരളത്തിന്റെ ഡി ജി പി. പിന്നെ അവിടുത്തെ നിത്യ സന്ദർശകനായിരുന്നു ഇപ്പോഴത്തെ വിജിലൻസ് ഡയറക്ടർ മനോജ് എബ്രഹാം. പിന്നെ ഐ ജിമാരുടെ ഒരു കേളി രംഗമാണ് അവിടെ. അതിനകത്ത് ആരൊക്കെയുണ്ട്? ലക്ഷ്മണയുണ്ട്, സുരേന്ദ്രനുണ്ട്, പിന്നെ നിരവധി പോലീസ് ഓഫീസർമാരുണ്ട്. മാത്രമല്ല.